Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ നിന്നൂസിന്റെ സ്കൂൾ തുറന്നു. നിന്നൂസ് ഒന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ രണ്ടാം തീയതി നിന്നൂസിന്റെ പ്രവേശനോത്സവം, പിപ്പിക്കുട്ടിയുടെ നാലാം തീയതിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഈ ഒരു വീഡിയോയിൽ തന്നെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ ഇൻട്രോ എടുക്കുന്നത് 2 ദിവസം കഴിഞ്ഞിട്ട്, പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും ദോശയും ചട്നിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടീസ് എണീക്കുന്നതിന് മുന്നേ ആ പരിപാടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ എണീറ്റപ്പോൾ തന്നെ ഞാൻ എൻ്റെ കുളിയൊക്കെ ഞാൻ നേരത്തെ കഴിച്ചിട്ട് അവർ എണീക്കുന്നതിന് മുന്നേ കഴിച്ചു. എന്നിട്ട് പിന്നെ അവർ എണീറ്റ് വന്നപ്പോൾ ദേ അവരെയും പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നിന്നൂസിൻ്റെ ഈ ഒരു ഫ്രോക്ക് ഞാൻ കുറേ നാളായിട്ട് വെട്ടി വെച്ചിട്ടുണ്ടായതാണ്. ഞാൻ പ്രഗ്നൻ്റ് ആവണേലും മുന്നേ വെട്ടിയതാണ് കേട്ടോ. പിന്നെ പ്രഗ്നൻ്റ് ആയത് അറിഞ്ഞ് എനിക്ക് വൊമിറ്റിങ്, ഫുള്ള് വൊമിറ്റിങ് ആയിരുന്നല്ലോ. അത് കാരണം തയ്ക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉമ്മച്ചിനെ കൊണ്ട് തയ്പ്പിച്ചതാണ് കേട്ടോ ഇത്. അങ്ങനെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസം തന്നെ ഇടിയിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ തയ്ച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിപ്പിക്കുട്ടിക്കും എന്താണ് പിപ്പിക്കുട്ടിക്കും ചുച്ചുക്കുട്ടിക്കും ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ എന്തെങ്ങാട്ടൊക്കെ പറഞ്ഞ് തല്ലുപിടിക്കുകയാണ്. അങ്ങനെ ഇതാ മൂന്നാളും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അവരെ ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവർ എണീക്കണേലും മുന്നേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു കഴിച്ചു കേട്ടോ. കാരണം ഇവർ എണീറ്റാൽ ഒന്നും നടക്കില്ല. പിന്നെ ഗ്യാസ് കയറി ഇന്നത്തെ ദിവസം പോവും, ഛർദിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കാരണം പിന്നെ ഞാൻ അവരെ എണീക്കുന്നതിന് മുന്നേ എല്ലാ പണികളും എൻ്റെ കഴിച്ച് വെച്ചു. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാവരും കണ്ണൊക്കെ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ണെഴുതിയില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ഫിനിഷിങ് അല്ലാത്ത പോലെയാണ് കേട്ടോ. കണ്ണെഴുതി അവരെ സുന്ദരികളാക്കിയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ. വീട്ടിലങ്ങനെ എപ്പോഴും എഴുതിക്കൊന്നുമില്ല കേട്ടോ. അങ്ങനെ കണ്ണും വാലൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് അവരെല്ലാവരും ഒരുക്കി. അപ്പോൾ നമ്മൾ സ്കൂളിലെത്താൻ പറഞ്ഞേക്കുന്നത് ഒരു 9:30 ആകുമ്പോൾ എത്താൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോകുന്നത് 10 മണിക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്വാഗത പ്രസംഗം, ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണല്ലോ ക്ലാസ്സിൽ കയറിയിരിക്കുക. അത് കാരണം തന്നെ ഞാൻ ആ ഒരു സമയം നോക്കിയിട്ടാണ് പോകാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ എനിക്കും പറ്റില്ല. പിന്നെ മൂന്നാളുള്ളതുകൊണ്ട് വയലൻ്റ് ആവാനും ചാൻസ് ഉണ്ട്. അത് കാരണം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അപ്പോൾ 9:30-ക്കൊന്നും തുടങ്ങൂലല്ലോ, അത് കാരണം നമുക്കൊരു 10 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി എന്ന് വിചാരിച്ചു. അങ്ങനെ ഓട്ടോയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അവരൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിക്കും തിരക്കിലായിരുന്നു കേട്ടോ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ എല്ലാവരും ഒരുങ്ങി. അങ്ങനെ ദാ നമ്മുടെ നിന്നോസും പിപ്പിക്കുട്ടിയൊക്കെ ഒരുങ്ങി ഇറങ്ങി. എങ്ങടെ പോണ പിപ്പി? അല്ലോ, ഇതാരിത്? എങ്ങടോണ്?
ബാഗ് അംഗനവാടി പോകുമ്പോ കൊണ്ടുപോട്ടാ. അപ്പൊ ഇത്തത്തമാര് ബാഗൊക്കെ ഇട്ട് ഇറങ്ങിയത് കണ്ടപ്പോ ദേ നമ്മുടെ ചുച്ചുക്കുട്ടിയും ഒരു പഴയ നിന്നൂസിന്റെ അംഗൻവാടിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ബാഗാണ് കേട്ടാ. അങ്ങനെ മാമി വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ പുതിയ കുട. അപ്പൊ ബാഗും കുടയൊക്കെ ഇട്ടിട്ട് ആളിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അംഗനവാടിക്ക് ഇന്നല്ല പോണത്, നാളെയാണ് പോണത്, അപ്പൊ നമുക്ക് ബാഗ് ഇടാന്ന് പറഞ്ഞു കേട്ടാ. അങ്ങനെ ബാഗൊക്കെ എടുത്ത് വെച്ച് ആള് അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്ന് വിചാരിച്ച് ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമായിട്ട് മഴയൊന്നും വലിയ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാലത്തൊന്ന് ചാറിന്ന് തോന്നണം, അതാണ് മുറ്റൊക്കെ ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നത്. അങ്ങനെ ദാ ഓട്ടോ വന്നു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേനും ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പരിപാടികളൊക്കെ പകുതിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഇരിക്കാൻ സീറ്റ് നോക്കിയിട്ട് ഫുള്ള് കസാരയൊക്കെ ഫുള്ള് നിറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മളവിടെ ഇരുന്നു. അതിനുശേഷം കുട്ടികളുടെ ഒരു ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, പ്രവേശനോത്സവം പാട്ടൊക്കെ വെച്ചിട്ട്. പിന്നെ ദാ ലാസ്റ്റ് ഫൈനലി ആയിട്ട് മാജിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മാജിക് വിനു എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തൊക്കെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ അവതരിപ്പിക്കുന്ന ആളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആളുടെ വക കുറച്ച് മാജിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി ഇങ്ങനെ നിന്നിട്ട് കുറച്ച് നേരം.
വീട്ടിൽ നിന്ന് വന്നപ്പോൾ ബിസ്ക്കറ്റ് പോലത്തെ സ്നാക്സ് ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. നിന്നൂസിന്റെ ലഞ്ച് ബോക്സിൽ കാലത്തത്തെ ഇഡ്ഡലി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ചുച്ചുക്കുട്ടി വിശക്കണെന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് ആണല്ലോ, ബിസ്ക്കറ്റ് എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അങ്ങനെ ഞാനും പിപ്പിക്കുട്ടിയും പോയിട്ട് അവിടെ അടുത്തുള്ളൊരു കടയിലേക്ക് പോയി. എന്നിട്ട് ഇവർക്ക് ഇഷ്ടം ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഗുഡ് ഡേയുടെ ചോക്ലേറ്റ്, ഹൈഡ് ആൻഡ് സീക്കിന്റെ പോലത്തെ അതേ ടേസ്റ്റ് ഉള്ളൊരു ബിസ്ക്കറ്റില്ലേ, അതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു മാൽക്കിസ്റ്റിന്റെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ബിസ്ക്കറ്റ്. അപ്പോൾ ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റും മാൽക്കിസ്റ്റും വാങ്ങിച്ചു. പിന്നെ ലേസും മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. ബിസ്ക്കറ്റ് പൊട്ടിച്ചു കൊടുത്തിട്ട് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ കഴിച്ചുള്ളൂ കേട്ടോ. എന്നാലും നമ്മുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് പിന്നെയും ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് പോയി വാങ്ങിച്ചതാണ്. അങ്ങനെ കടയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴത്തേനും പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ ക്ലാസ് റൂമിലേക്ക് ഓരോ കുട്ടികളും പറഞ്ഞ ക്ലാസ് റൂമിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നിന്നൂസിന്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ബി സെക്ഷനിലായിരുന്നു കേട്ടോ, ബി ഡിവിഷനിലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ സ്റ്റേജിന്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ളൊരു ക്ലാസ് ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോയി. നിന്നൂസ് ചെറിയ ചിണുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്ലാസ്സിൽ കൊണ്ടിരുത്തി. നിന്നൂസിന്റെ കഴിഞ്ഞ പ്രാവശ്യം LKGയും UKGയും ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു കുട്ടിയുണ്ട്, സെഹ്റ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കുട്ടീനെ കണ്ടു. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഇരുന്നത് കേട്ടോ. പിന്നെ കുറേ പേര് യൂട്യൂബിൽ വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിന്നൂസിന് കൂട്ടുകാരികൾ കിട്ടാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം തന്നെ എനിക്കൊരു സമാധാനമായി, നിന്നൂസിന് പുതിയ സ്കൂള്, പുതിയ കൂട്ടുകാരികൾ, പുതിയ ടീച്ചർ എന്നൊക്കെ. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ. പക്ഷേ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടീച്ചർ എല്ലാ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പറഞ്ഞു തരാണ് കേട്ടോ. ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇന്നത് ഇന്നത് എന്നൊക്കെ പറഞ്ഞു തരായിരുന്നു. പിന്നെ എല്ലാവർക്കും ബലൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബലൂൺ എന്ന് പറഞ്ഞാൽ ഈ പൂവിന്റെ ഇതുള്ള ബലൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ പിപ്പിക്കുട്ടിയും ചുച്ചുക്കുട്ടിക്കൊക്കെ അവിടെ ജനാലമ്മ എല്ലാവർക്കും കൂടിയിട്ടുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ക്ലാസ്സിലൊക്കെ ഇരുന്നു. അതിനുശേഷം അവർ പറഞ്ഞു ഫുഡുണ്ട്, താല്പര്യമുള്ളവർക്ക് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ വീട്ടിലെത്തുമ്പോഴത്തേനും ഗ്യാസൊക്കെ കയറി ആകെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുട്ടീസിന് ആദ്യം കൊടുത്തു പാത്രത്തിലൊക്കെ. അവിടുത്തെ സിസ്റ്റർമാരും ടീച്ചർമാരും നല്ല സ്നേഹമുള്ള ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഞാനും അവർ എന്തായാലും ഫുഡ് ഫുള്ള് കഴിക്കില്ലല്ലോ, അപ്പോൾ അവരെ ബാക്കിയൊക്കെ ഞാനും കഴിച്ചു.
ഞാനും പിന്നെയും ചോറൊക്കെ ഇട്ട് കഴിച്ചു കേട്ടോ. എനിക്കെന്തായാലും ഇപ്പോൾ ഇത്തിരി ചോറ് മതിയല്ലോ, അത് കാരണം ഞാൻ ഇത്തിരി ചോറൊക്കെ കഴിച്ചു. എന്നിട്ട് ഇതേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രെയിമിൽ നിർത്തി ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ പിപ്പിക്കുട്ടിക്കും ചുച്ചുക്കുട്ടിക്കും അവരുടെ തല കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായ ബലൂണൊക്കെ കൊണ്ടുവന്ന് അവിടുത്തെ കുട്ടികൾ കൊടുക്കുകയാണ് അവർക്ക്. അങ്ങനെ ബലൂണൊക്കെ വാങ്ങിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട്. അപ്പോൾ രണ്ട് സൈസിലുള്ള ബലൂണൊക്കെ കിട്ടിയപ്പോൾ കുട്ടീസിന് ഭയങ്കര ഹാപ്പിയായി. നല്ല വെയിലായിരുന്നു കേട്ടോ ആ സമയത്ത്. റോഡ് നിറച്ചും ബ്ലോക്ക് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഓട്ടോ വിളിച്ച് പോകാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴാണ് വാപ്പച്ചിയുടെ ബസ് അതിലേ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ നോക്കി നിൽക്കണതാണ് കേട്ടോ. വാപ്പച്ചി വന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വാപ്പച്ചി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫോണിൽ, അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വാപ്പച്ചീനൊക്കെ കണ്ടു. എന്നിട്ട് പതുക്കെ ഒരു ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷയിൽ നമ്മൾ വീടെത്തി. അപ്പം നിന്നൂസിന്റെ പ്രവേശനോത്സവ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് പിപ്പിക്കുട്ടിയുടെ പ്രവേശനോത്സവമാണ് കേട്ടോ. ഇതേ നമ്മൾ 4-ാം തീയതി രാവിലെ ഒരുങ്ങി ഇതേ നമ്മൾ എന്താ പറയുക മൂന്നാളെ ഒരുങ്ങി. അപ്പം നിന്നൂസ് കഴിഞ്ഞ ദിവസം സ്കൂൾ വണ്ടിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. സ്കൂൾ വണ്ടിയല്ല, ഓട്ടോയ്ക്ക്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി പോകുന്ന കാരണം അവളെയും വീട്ടിലാക്കണം, അല്ല സ്കൂളിലാക്കണം എന്നും പറഞ്ഞിട്ട് നമ്മുടെ കൂടെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പിപ്പിക്കുട്ടി ദേ ഒരുങ്ങിയിട്ടുണ്ട്. ഇതും അന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്നൂസിന്റെ ഫ്രോക്ക് തയ്ച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പം തന്നെ ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു. പിപ്പിക്കുട്ടിയുടെയും ചിച്ചുക്കുട്ടിയുടെയും ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമ്മ ചെറിയൊരു ലേസും വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ പോകുന്ന നേരത്ത് എപ്പോഴും തിക്കും തിരക്കായിരിക്കും കേട്ടോ. പിപ്പി ചുച്ചുക്കുട്ടി എന്തിനോ കരയുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ രണ്ട് വീട് അപ്പുറത്തുള്ള ഒരു മോളും കൂടി ഉണ്ട്. LKG നിന്നൂസിൻ പിപ്പിക്കുട്ടിയുടെ ക്ലാസ്സിലല്ല, പിപ്പിക്കുട്ടി B ക്ലാസ്സിലാണ്. ആ കുട്ടിയാണെങ്കിൽ എന്താണ് LKG A ക്ലാസ്സിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ ദാ നമ്മൾ സ്കൂളെത്തിയപ്പോൾ നിന്നൂസിന്റെയും പിപ്പിക്കുട്ടിയുടെയും വേറെ വേറെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കിലാണ് നമ്മുടെ നിന്നൂസിന്റെ ക്ലാസ് വരുന്നത്. അപ്പോൾ ഞാനും നിന്നൂസും കൂടിയിട്ട് അവളുടെ ക്ലാസ്സിലേക്ക് പോയി, നിന്നൂസിനെ കൊണ്ടാക്കാൻ വേണ്ടി പോയി. അപ്പോൾ കുറച്ച് ഇവിടെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ മേലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. ഉമ്മയും ചുച്ചുക്കുട്ടിയും മേലെ ഹാളിൽ പോയി ഇരിക്കാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നാക്കിയിട്ട് തിരിച്ച് ഹാളിൽ വന്നിരുന്നു. അപ്പോൾ പരിപാടികളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെയാണ് കേട്ടോ വന്നത്. 9:30 9:15-നാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് LKG UKG മാത്രമല്ല, അപ്പോൾ വലിയ പരിപാടിയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. എന്നാലും ചെറിയ ഉദ്ഘാടന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
Way. He works in ways we cannot see. He will make a way for me.
അങ്ങനെ ദാ ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ കയ്യിലും മെഴുകുതിരിയൊക്കെ തന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചം പ്രകാശിപ്പിക്കുക അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. മെഴുകുതിരി അവരെ മേത്തേക്ക് ഉരുകി വീണാലോ എന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ നീക്കി പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പം തന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ എന്താണ് ക്ലാസ് റൂമിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ദാ ക്ലാസ് റൂം എത്തിയപ്പോഴത്തേനും ഒരാളെൻ്റെ ഉടുപ്പുമെന്ന് വിടുന്നേ ഉണ്ടായിരുന്നില്ല. കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മച്ചി പോകണ്ട, ആരും ക്ലാസ്സിലേക്ക് കുട്ടികളെ മാത്രം ഇരുത്താനുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് പോകണം, എന്താണ് പിപ്പിക്കുട്ടി കരയും, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ കരയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കയറ്റി വിട്ടു. അങ്ങനെ രണ്ട് മൂന്ന് അമ്മമാർ, കുറച്ച് അമ്മമാർ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് വിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കുട്ടികൾ അധികം കരയണുണ്ടായിരുന്നില്ല. കുറച്ച് കുട്ടികൾ കരഞ്ഞു, കുറച്ച് കുട്ടികൾ നല്ല മക്കളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബലൂണും കോൽമിഠായിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ടീച്ചർ. അതൊക്കെ പിടിച്ചതേ നല്ല മക്കളായിട്ട് കുറേ മക്കൾ നല്ല മക്കളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിപ്പിക്കുട്ടി ഇങ്ങനെ വിതുമ്പി വിതുമ്പി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ടീച്ചറ് പ്രസൻ്റൊക്കെ വിളിക്കുകയാണ്. പേരൊക്കെ വിളിച്ചപ്പോൾ പ്രസൻറ്റ് ആളൊന്നും മിണ്ടണുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ കൈ പൊക്കി കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മമാരൊക്കെ ഒന്ന് പതുക്കെ പോവാൻ നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഇതാക്കാൻ നോക്കിയപ്പോഴത്തേനും കരഞ്ഞു കേട്ടോ. പിന്നെ അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നിന്നൂസ് സ്കൂളിൽ പോകുന്നത് നീ കണ്ടിട്ടില്ലേ, അവൾ ഒറ്റയ്ക്ക് സ്കൂളിൽ പോകുന്നത് കണ്ടിട്ടില്ലേ, അതേമാതിരി പോണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് ആ അമ്മച്ചി പോയിക്കോ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഉണ്ടാവും, നിന്നെ കൊണ്ടുപോകാണ്ട് പോവില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്ക് പിന്നെ മനസ്സിലായിട്ട് അങ്ങനെ പതുക്കെ എൻ്റെ ഉടുപ്പുമെന്നൊക്കെ വിട്ടു. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിന്നു. അങ്ങനെ ജനാലയുടെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോയോ പോയോ എന്നിങ്ങനെ നോക്കി നോക്കി പിപ്പിക്കുട്ടി അവിടെ നിന്ന് കണ്ണെടുക്കണേ ഉണ്ടായിരുന്നില്ല. പിന്നെ ടിഫിനൊക്കെ കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ നമ്മൾ ടിഫിനായിട്ട് എന്നിട്ട് കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. കാലത്ത് വെള്ളപ്പം ഗ്രീൻ പീസ് ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതാണ് കേട്ടോ കൊടുത്തയച്ചിട്ടുണ്ടായത്. പക്ഷെ അങ്ങനത്തെ ഒന്നും കുട്ടികൾ കഴിക്കില്ല, അങ്ങനത്തെ ടിഫിൻ കൊണ്ടുവരണ്ടെന്ന് പറയുന്നത് കേട്ടു ടീച്ചർ. പിന്നെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കണം, എനിക്ക് ഗ്യാസ് കയറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ ആ സമയത്താണെങ്കിൽ നമുക്ക് ആ ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല, ഗ്യാസ് കയറൽ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിപ്പിക്കുട്ടിയുടെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ നിൽക്കാണല്ലോ, അവളെ കരച്ചിലൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പം നമ്മൾ ആ ഒരു മൈൻഡിലായിരുന്നു കേട്ടാ. പിന്നെ ചുച്ചുക്കുട്ടിയും ഉമ്മയും പുറത്ത് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മുടെ പിപ്പിക്കുട്ടീനെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്നു. പിന്നെ ഇതേ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ചു കേട്ടോ. അവിടെ ചെറിയ സ്ലൈഡും ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം കളിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരാനുണ്ടായത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബാക്ക് ടു സ്കൂൾ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.